പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു പദ്ധതി, ജനക്ഷേമ പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളാണ്. ഏകദേശം 63 ലക്ഷത്തിനടുത്ത് ആളുകളാണ്, 60 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് ഈ ക്ഷേമ പെൻഷൻ അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ സംസ്ഥാന സർക്കാർ നൽകി വരികയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പല സമയങ്ങളിലും ഈ ഒരു തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ട് എങ്കിൽ പോലും ഈ ഒരു പദ്ധതി ആനുകൂല്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ ഈ ഒരു പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നു, ഗഡുക്കളായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 3200 രൂപ വീതം വിതരണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ കൂടുതലായിട്ടുള്ള നടപടികളുടെ ഭാഗമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയുടെ അടുത്ത ഗഡു വീണ്ടും ഒരു രണ്ട് മാസത്തെ രണ്ട് ഗഡുക്കളായിട്ടുള്ള തുകകളായിരിക്കും വേണ്ടി ലഭിക്കുക എന്നുള്ള സൂചനകൾ മുൻപ് തന്നെ നൽകിയിരുന്നതാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ കടമെടുത്തുകൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെ സഹകരണ ബാങ്കുകളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് ഈ ഉടനെ കടമെടുക്കുവാൻ വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കണം എന്നുള്ള സൂചനകളൊക്കെയാണ് ഇന്ന് പുറത്തു വന്നിരുന്നത്. നമുക്കറിയാം, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കടമെടുത്തുകൊണ്ട് വിതരണം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഈ ഒരുപോലുള്ള ആനുകൂല്യങ്ങൾ കടമെടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിലാണ് കൂടുതലായിട്ട് നടത്തേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ള നടപടികൾക്ക് പണം മാറ്റി ഉപയോഗിക്കുന്നു എന്നുള്ള കണ്ടെത്തുകയും അതിനുശേഷമൊക്കെയാണ് കടമെടുപ്പിൻ്റെ പരിധിയിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരികയും സംസ്ഥാന സർക്കാർ കൂടുതലായിട്ട് കടമെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള കടമെടുപ്പുകൾ പോലും ഈ ഒരു പൊതു കടമെടുപ്പിലേക്ക് കണക്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് തന്നെയായാലും ഈ ഒരു 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം ഈ ഒരു പുതിയ സാമ്പത്തിക വർഷമാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് വീണ്ടും വലിയ രീതിയിലുള്ള കടമെടുക്കുവാൻ സാധിക്കും. സാധാരണ രീതിയിൽ കടമെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനും അതിൽ നിന്ന് തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഏകദേശം 800 രൂപയിൽ നിന്ന് 1600 രൂപയിലേക്ക് വരെ ക്ഷേമ പെൻഷൻ എത്തുകയും ചെയ്തു. പക്ഷേ കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു, അത് വിതരണം ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ തുക വീണ്ടും ഉയർത്തി 2500 രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു. ഈ രണ്ടാമത് ഈ ഒരു സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം 100 രൂപ പോലും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വിതരണം തന്നെ പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായിരിക്കുന്ന സമയം കൂടിയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ വീണ്ടും 2 മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാനുള്ള നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ ലഭിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അതിന് സാധ്യതയൊന്നുമില്ല, ഇന്ന് ലഭിക്കത്തൊന്നുമില്ല, അല്ലെങ്കിൽ നാളെയോ തുക ലഭിക്കില്ല. കാരണം മറ്റ് പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് പുതിയ രീതിയിലുള്ള നടപടിക്രമങ്ങളൊന്നും കൊണ്ടുവരാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് മാത്രവുമല്ല, അടുത്ത മാസം അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടുകൂടി അടുത്ത മാസം ആയതോടുകൂടി തന്നെ 2 മാസത്തെ ഗഡുക്കൾ 1600 രൂപ വീതമുള്ള 2 ഗഡുക്കൾ തുകയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. അത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കടമെടുപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ അത് ഒരു മാസത്തെ തുകയായിട്ട് ചുരുങ്ങുകയുമുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടിയൊന്ന് മനസ്സിലാക്കുക. ഇത് തന്നെയായാലും നാളെ ലോക്സഭാ ഇലക്ഷനാണ്, എല്ലാവരും പോയി വോട്ട് ചെയ്യുക. നമ്മുടെ നാടിന് ഗുണമുള്ള ആളുകളെ തീർച്ചയായിട്ടും ജയിപ്പിച്ചു വിടുവാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.